കായംകുളം എം എസ് എം ഹൈസ്കൂൾ കലോത്സവം നടത്തി. കവയിത്രി മായാ വാസുദേവ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എം എസ് എം ഹൈസ്കൂളിൽ കലോത്സവം നടത്തി. കവയിത്രി മായ വാസുദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും നമ്മൾ അന്തർലീനമായി കിടക്കുന്ന സർഗവാസനകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു വേദി മാത്രമാണിത്. ഇതൊരിക്കലും ഒരു മത്സരമായിട്ടൊന്നും കാണരുത്. എനിക്ക് മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നുണ്ടോ? എല്ലാവരും ഉണ്ടോ? മിടുക്കര്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വിദ്യാഭ്യാസം ശരിക്കും നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും വിദ്യാഭ്യാസം മാത്രം പോരാ, ഇതേപോലെയുള്ള കലകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രെയർ പാടിയപ്പം അതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. ആലംബഹീനരായിട്ട് നമ്മൾ ഈ പാരിൽ വീണു പോകുമ്പോഴും നമ്മൾ പരസ്പരം സ്നേഹിക്കണം. അങ്ങനെയല്ലേ മക്കളെ നിങ്ങൾ പാടിയത്? അതെ, അതെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിദ്യാലയം, നമ്മളൊരു പത്ത് പന്ത്രണ്ട് വർഷം നമ്മൾ പഠിക്കുന്ന ഈ വിദ്യാലയം, നമ്മൾക്കിവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മറ്റു അതിർവരമ്പുകളൊന്നുമില്ല. ഉണ്ടോ? നമ്മൾ ഏതെങ്കിലും ദേവാലയങ്ങളിൽ പോയാൽ പോലും ഓരോ മതസ്ഥർക്കാണ് അവരുടെ പ്രാധാന്യം, ഇല്ലേ? ചിലയിടത്ത് എഴുതി വെക്കും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, മറ്റു ചിലർക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയും. പക്ഷെ ഇവിടെയോ ഒരൊറ്റ മന്ത്രമേ ഉള്ളൂ. എന്താണ്? അറിവിൻ്റെ, അല്ലേ? ഇവിടെ അവര് പ്രെയർ ചൊല്ലിയപ്പോ പോലും ബുദ്ധനും നബിയും യേശുവും വിഷ്ണുവും എല്ലാം ഉണ്ട്, അല്ലേ? പിന്നെ ഈ പത്ത് പന്ത്രണ്ട് കൊല്ലം ഇവിടെ പഠിച്ച് നമ്മൾ പുറത്തേക്ക് പോകുമ്പോ പിന്നെ എപ്പോഴാണ് നമ്മളിങ്ങനെ നമ്മളിലേക്ക് ഒതുങ്ങി പോകുന്നത്? അവിടെയാണ് കലയുടെ പ്രാധാന്യം വരുന്നത്. നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മുസൽമാനായ എഴുത്തുകാരൻ എഴുതുന്ന കവിത അല്ലെങ്കിൽ പാട്ട് ഒരു ക്രിസ്ത്യാനിയായ ഗായകൻ ആലപിക്കുന്നു. ആ പാട്ടും കവിതയും ഒരു ഹിന്ദുവായ സിനിമാ സംവിധായകന്റെ സിനിമയിൽ വരുന്നു. നമ്മൾ നാനാജാതി മതസ്ഥര് ആ സിനിമ കാണുന്നു, അതിനെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നു. അവിടെ ജാതി മതവും ഉണ്ടോ? അപ്പോൾ കലയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായോ? നമ്മുടെ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ശിലായുഗങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ വരകളിലൂടെയായിരുന്നു മനുഷ്യരുമായിട്ട് സംവദിച്ചിരുന്നത്. അപ്പോൾ ഈ കലയ്ക്കൊക്കെ എത്രത്തോളം കാലപ്പഴക്കമുണ്ടെന്ന് ഓർക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഇനി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഇതൊരു വലിയ മത്സരബുദ്ധിയോടെയൊക്കെ നിങ്ങളും പേരൻസും ഒക്കെ കാണും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ കഴിവുകളെ നമ്മൾ മത്സരിക്കേണ്ടത് നമ്മളോട് തന്നെയാണ് കേട്ടോ. നമ്മുടെ മുന്നിൽ നിൽക്കുന്നവരോടോ നമ്മൾക്ക് ചുറ്റുപാടും നമ്മൾക്കൊപ്പം ജീവിക്കേണ്ടവരോടോ ഒരിക്കലും നമ്മൾ മത്സരിക്കരുത്.
P T A president Sudheer Farsana അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ടി സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുൾഫത്ത് സ്വാഗതം പറഞ്ഞു. P T A vice president Thajudheen Illikkulam, അംഗങ്ങളായ സിയാദ് മണ്ണാമുറി, അബ്ദുൽ മജീദ്, മോനി, പാർവതി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.